So why Japanese yen and South Korean won is weaker than Indian rupee, even though Japan and South Korea are developed and advanced economy compared to India? It's, I think uh, ഈ ജപ്പാനീസ് yen എന്ന് പറയുന്നത് അവരുടെ, though it's a currency, it's അവരുടെ നാണയം, നമ്മൾ ഈ നാണയം പറയത്തില്ലേ, അതാണ്. അതുകൊണ്ടാണ് അത്ര ഒരു ഇത് വരുന്നത്. അത് വെച്ചാണ് അവർ കറൻസി. ഇപ്പോൾ കറൻസിയിലെ ടേംസ് ഉദാഹരണമായിട്ട് നമുക്ക് ഒരു പൈസയുടെ കറൻസി ഇല്ല, അമ്പത് പൈസ കറൻസി ഇല്ല, എഴുപത്തഞ്ച് പൈസ കറൻസി ഇല്ല, ഒരു രൂപ തൊട്ടാണ് കറൻസി തുടങ്ങുന്നത്. ഇപ്പോഴും ഒരു രൂപയുടെ കറൻസി ഉണ്ട്, നമ്മളത് ഉപയോഗിക്കാറില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ടായിരം രൂപ ഡോളർ ഉണ്ടായിരുന്നു. അമേരിക്കയിൽ, ബ്രിട്ടനിലൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലുത് ഇരുപത് പൗണ്ടോ ഒമ്പത് പൗണ്ടോ കണ്ടാണ്. അവിടെ വലിയ നോട്ടൊന്നുമില്ല. അപ്പൊ ഇപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ പ്രധാനമായിട്ട്. ഇപ്പൊ ഈ ലിറ ഇറ്റലിയുടെ, അതുപോലെ തന്നെ യെൻ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും വളരെ ചെറിയ ഫ്രാക്ഷനാണ്. അവർ ആ ഈ കറൻസി എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു ഭാവനയാണ്, ഒരു മീൻ ഒരു ട്രസ്റ്റാണ്. അതിന്റെ ഏറ്റവും ചെറിയ ഫ്രാക്ഷൻ വെച്ചുകൊണ്ടാണ് ചിലർ തുടങ്ങുന്നത്. അതുകൊണ്ട് കുറേ എൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രൂപ ആകൂ എന്ന് വരാം. അപ്പൊ എന്ന് വെച്ച് അവരുടെ കറൻസി നമ്മളെ കറൻസിയേക്കാൾ കുറവാണെന്ന് തന്നെ അർത്ഥമില്ല. അങ്ങനല്ല അതിനെ കാണേണ്ടത്. ഉദാഹരണമായിട്ട് സിംബാബ്വേയിലൊക്കെ ഒരു ഘട്ടത്തിൽ പിന്നെ അഞ്ച് മില്യൺ ഒക്കെ കൊടുത്താലായിരുന്നു ഒരു ഒരു രൂപയുടെ മലക്കറി കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നെന്ന് പറയുന്നത് കേൾക്കാം. പിന്നെ അവരിങ്ങനെ പൂജ്യം ഇട്ട് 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 ഇങ്ങനെ കൂട്ടുമായിരുന്നു. അപ്പൊ അവിടെ യഥാർത്ഥത്തിൽ അപ്പോഴും ആ മലക്കറി അവിടെ ഉണ്ട്, ആ പശു അവിടെ ഉണ്ട്, ഒരു മാസത്തെ ട്യൂഷൻ ഉണ്ട് അവിടെ, ഇതൊക്കെ അവിടെ ഉണ്ട്. അതിന് നമ്മൾ കൊടുക്കുന്ന ഇത് ഇൻഫ്ലേഷണറി ആയിട്ട് നമ്പേഴ്സ് ഇങ്ങനെ ഒരുപാട് കൂടി കൂടി പോകുന്നു. അപ്പോൾ ചിലപ്പോൾ ഒരു രൂപയ്ക്ക് ഒരു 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 ചായ കുടിച്ചോണ്ടിരുന്നവർ ചിലപ്പോൾ ഒരു മില്യൺ കൊടുത്തിട്ടായിരിക്കും ചായ കുടിക്കുന്നത്. അപ്പോൾ അവിടെ ശരിക്കും സംഭവിക്കുന്നതിന്റെ ഇൻഫ്ലേഷനാണ്. ശരിക്കും അവിടെ ഒരു അതിന്റെ ഒരു കൺസെപ്ച്വൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടായി തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ മറ്റേതിലൊരു വിശ്വാസമില്ല. കാര്യം മണി എന്ന് പറയുന്ന ഒരു it's not actually a real thing, it is a consensus, it's a trustship. അതാണ് കറക്റ്റ് വാക്ക്.